ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Google Chrome application ഉപയോഗിക്കുന്നവർക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സുകളാണ് നമ്മൾ പറയുന്നത്. Google Chrome ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരുപാട് പെർമിഷൻസ് നമ്മളറിയാതെ തന്നെ ആപ്ലിക്കേഷന് കൊടുക്കാറുണ്ട്. അതുവഴിയായിട്ട് നമ്മൾ നിരവധിയായിട്ടുള്ള തേർഡ് പാർട്ടി വെബ്സൈറ്റുകൾ, പരസ്യങ്ങളൊക്കെ സന്ദർശിക്കാറുണ്ട്. നമ്മളറിയാതെ പോലും മറ്റുള്ള വെബ്സൈറ്റിലോട്ടൊക്കെ നമ്മൾ കടന്നു പോകാറുണ്ട്. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഗൂഗിൾ ക്രോമിൽ നമുക്ക് അത്യാവശ്യമായിട്ട് ചെയ്തു വെക്കേണ്ട ഒന്ന് രണ്ട് സെറ്റിങ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന വെബ്സൈറ്റ് കൂടാതെ മറ്റൊരു വെബ്സൈറ്റിലോട്ട് നമ്മളെ കടത്തിക്കൊണ്ട് പോകാതിരിക്കാനായിട്ടും നമ്മളെ മാൽവെയർ ഹാർഡ്വെയറുകളും ഒന്നും അടങ്ങാതിരിക്കാനായിട്ടും ഹാക്കിംഗ് ട്രാക്കിംഗ് പോലുള്ള മെത്തേഡുകളൊന്നും നമ്മുടെ ഫോണിൽ വരാതിരിക്കാനായിട്ടും നിങ്ങൾ ഈ സെറ്റിങ്സുകളൊക്കെ ചെയ്യുക. എങ്ങനെയാണ് ഈ ഒരു സെറ്റിങ്സ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് പരിചയപ്പെടാം. ഞാനിവിടെ Google Chrome അതിനായിട്ട് ഓപ്പൺ ചെയ്യുകയാണ്. Google Chrome right സൈഡിലുള്ള ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. സെറ്റിങ്സ് ഓപ്ഷനിൽ നിങ്ങൾ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് ഓൾ സൈറ്റ് എന്ന് പറയുന്നതിന് താഴെ പെർമിഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കിടക്കുന്ന കാണാം. ഇവിടെ നിങ്ങൾ ലൊക്കേഷൻ, അതുപോലെ തന്നെ ക്യാമറ, മൈക്രോഫോൺ, നോട്ടിഫിക്കേഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആസ്ക് ഫസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ കൊടുത്താലും ചില ടൈമിൽ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ, നമ്മുടെ ഹിസ്റ്ററികൾ, നമ്മുടെ ഡേറ്റകളൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ എന്താ ചെയ്യണം, ഈ ലൊക്കേഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡിസേബിൾ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ക്യാമറ പെർമിഷൻസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ക്യാമറയൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഇതിനകത്ത് ആവശ്യമുണ്ടെങ്കിൽ ഇത് എനേബിൾ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എനേബിൾ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മൈക്രോഫോൺ ഡിസേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നോട്ടിഫിക്കേഷൻ ആവശ്യമില്ലാത്തവർക്ക് അത് ഡിസേബിൾ ചെയ്യാം. എംബിഡ് കണ്ട കണ്ടൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങൾക്ക് എനേബിൾ വേണോ ഡിസേബിൾ വേണോ എന്ന് നോക്കുക. ഇൻഫർമേഷൻ, ഇത് സേവ് അബൌട്ട് you എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതിൽ നമുക്ക് എനേബിൾ തന്നെ നിൽക്കട്ടെ. മോണ് നിങ്ങൾക്ക് മോഷൻ സെൻസർ അത് അലോ കൊടുക്കുക. U S B U S B ഒക്കെ നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഡിസേബിൾ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഡ്രൈവ് യൂസ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇത് നമുക്ക് ഡ്രൈവ് യൂസ് ചെയ്യാനുള്ള പെർമിഷനാണ്. ഇത് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് ജസ്റ്റ് നിങ്ങളിത് എപ്പോഴും യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ മാത്രം ഇത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അതിൽ ഏറ്റവും മെയിനായിട്ട് കണ്ടൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇതെപ്പോഴും നമ്മൾ ആദ്യത്തെ ഓപ്ഷനിലായിരിക്കും നിങ്ങൾക്ക് അലോ തേർഡ് പാർട്ടി കുക്കീസ് എന്നായിരിക്കും കിടക്കുന്നത്. ഇതിന് ഇത് എനേബിൾ ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഒരുപാട് പരസ്യങ്ങൾ, നമ്മൾ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ നമ്മുടെ ഫോണിൽ നിരന്തരമായിട്ട് വരാറുണ്ട്. അതുവഴിയായിട്ട് നമ്മുടെ വേസ്റ്റ് ഡാറ്റ വേസ്റ്റ് ആകുന്നു. നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സിനിമ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അത് ഈ ഒരു തേർഡ് പാർട്ടി കുക്കീസ്, അതായത് തേർഡ് പാർട്ടിയുടെ പരസ്യം കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ളത് നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്യുക. അതിനുശേഷം ബാക്കിലോട്ട് പോയാൽ ജാവാ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പോപ്പപ്സ് ആൻഡ് റീഡ് റിസിപ്റ്റ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇതെപ്പോഴും നമ്മൾ ഡിസേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ ബ്ലോക്ക് സൈറ്റ്, ഏതെങ്കിലും തേർഡ് പാർട്ടി ആയിട്ടുള്ള സൈറ്റുകളിലോട്ട് നമ്മൾ ഒരു സൈറ്റ് എടുക്കുമ്പോൾ മറ്റൊരു സൈറ്റിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇതൊന്ന് ജസ്റ്റ് ഡിസേബിൾ ചെയ്ത് വെക്കുക. അതിന് താഴെ സൗണ്ട്, അതുപോലെ താഴോട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നമ്മൾ ഇവിടെ ആഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇത് നിങ്ങൾ ഡിസേബിൾ ചെയ്ത് വെക്കുക. അതിന് താഴോട്ട് വന്നാൽ തേർഡ് പാർട്ടി സൈനിങ്, അതായത് നമുക്ക് ഏതെങ്കിലും തേർഡ് പാർട്ടി ആയിട്ടുള്ള വെബ്സൈറ്റിലോട്ട് നമ്മൾ സൈൻ ചെയ് സൈനിങ് ചെയ്യണോ വേണ്ടോ എന്നുള്ളതാണ്. തേർഡ് പാർട്ടി നമ്മൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിലോട്ട് പെട്ടെന്ന് പോയിട്ട് നമ്മുടെ ഈ അക്കൗണ്ട് ഓട്ടോമാറ്റിക്കലി സൈനിങ് ചെയ്യണോ എന്നുള്ളതാണ്. ഇത് നമ്മൾ ഡിസേബിൾ ചെയ്ത് വെക്കുക. അതിനുശേഷം താഴോട്ട് പോയി കഴിഞ്ഞാൽ ആട്ടോ വെരിഫൈഡ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഓട്ടോമാറ്റിക്കലി വെരിഫൈ ചെയ്യുന്നതാണ്. നമ്മളതായത് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ അക്കൗണ്ട് ഇതിനകത്തോട്ട് വെരിഫൈ ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഡിസേബിൾ ചെയ്യുക. നിങ്ങൾ ഏത് സമയം ഇത് ഉപയോഗിക്കുന്നതാണെങ്കിൽ ഓൺ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമുക്ക് ഏത് സമയം ഇത് അക്കൗണ്ട് കണക്ട് ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്യേണ്ടതായിട്ട് വരും. ഓൺ ഡ്രൈവ് സൈറ്റ് ഡാറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇത് നിങ്ങളിവിടെ ജസ്റ്റ് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ ഡെസ്ക്ടോപ്പ് മോഡിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. അതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് സ്കാനിങ് തീർച്ചയായിട്ടും നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. ഇതൊരിക്കലും ഡിസേബിൾ ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള നമുക്ക് മാൽവെയറുകളോ ഹാർഡ്വെയറുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനായിട്ട് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള വൈറസുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഗൂഗിൾ തന്നെ സ്കാൻ ചെയ്ത് അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷനാണ്. ഇതെപ്പോഴും എനേബിൾ ചെയ്ത് വെക്കുക. അതിൻ്റെ താഴോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടെ security ഓപ്ഷൻ കാണാം. ആ security ഓപ്ഷൻ എപ്പോഴും നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ ഏറ്റവും താഴെ നമുക്ക് ഡാറ്റ സ്റ്റോറേജ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. നമ്മൾ എവിടെ നിന്നും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പോലും നമ്മൾ സെർച്ച് ചെയ്ത കാര്യങ്ങൾ മുഴുവനായിട്ടും ഈ ഡാറ്റ സ്റ്റോറേജിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇവിടെ നിന്നും താഴെ ഓൾ ഡാറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ മുഴുവനായിട്ടുള്ള ഡേറ്റകൾ നമ്മുടെ നമ്മളിതുവരെ സെർച്ച് ചെയ്തിട്ടുള്ള ഡേറ്റകൾ മുഴുവനായിട്ടും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഡിലീറ്റ് ആക്കാനായിട്ട് പറയും. നമുക്കിവിടെ ഏറ്റവും താഴെ ഓട്ടോമാറ്റിക്കലി റിമൂവ് പെർമിഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ജസ്റ്റായിട്ട് നിങ്ങളൊന്ന് ഇതുപോലെ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു ഗൂഗിൾ ക്രോം സൈറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള പരസ്യങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫോണിലോട്ട് വരാതെയും നിങ്ങളെ ഹാക്ക് ചെയ്യാതെയും ട്രാക്ക് ചെയ്യാതെയൊക്കെ ഒരു പരിധി വരെ തടയാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.